Hello, welcome back to my channel. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ Breakfast എന്താണെന്നറിയോ? കാണാൻ പറ്റുന്നുണ്ടാവും. നൂൽപുട്ട് കടലക്കറിയും എഗ് ഓംലേറ്റ്. ഇന്നത്തെ Breakfast ഇതാണ്. അപ്പോൾ നൂൽപുട്ടും കടലക്കറി ഇട്ട് നമ്മൾ കടലക്കറി ഹോട്ടലിൽ ഉണ്ടാക്കണ ആ രൂപത്തിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ അത്ര അങ്ങനെ വന്നില്ലെങ്കിലും ഒരുവിധം നന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ നൂൽപുട്ടും കടലക്കറിയും കഴിക്കാൻ. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി പറഞ്ഞാൽ നൂൽപുട്ടിന്റെ ഒപ്പം അവിടുത്തെ കടലക്കറി തരും, കഴിച്ചിട്ടുണ്ടാവും നിങ്ങൾ. അടിപൊളി ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് സംഭവം. ഏകദേശം അവിടം വരെ എത്തിയെങ്കിലും കുറച്ചും കൂടെ ഒന്ന് വേണമായിരുന്നു. അപ്പം ഞാൻ അടിപൊളിയായി സെറ്റ് ചെയ്യാം എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതാ രാവിലത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ടൈം കിട്ടിയില്ല. അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ കഴിക്കുമ്പോൾ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.